സിപിഎമ്മിന് കാര്യങ്ങളെല്ലാം കുഴഞ്ഞു മറിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ പോയാൽ എല്ലാം കൈവിട്ടു പോകുമെന്ന അവസ്ഥ. സിപിഎമ്മിനുള്ളിൽ നേതാക്കന്മാർ തന്നെ പൊരിഞ്ഞ പോരിലാണ്. ചേരിതിരിഞ്ഞടിക്കുന്നു, മുന്നറിയിപ്പ് നൽകുന്നു. മണ്ണാർക്കാട് അങ്ങാടിയിൽ ഇറങ്ങിയാൽ രണ്ട് കാല് കുത്തി നടക്കില്ലെന്നാണ് പി.കെ. ശശിക്ക് ആർഷോയുടെ മുന്നറിയിപ്പ്. ഇതിനിടെ മണ്ണാർക്കാട് സിപിഎം ഓഫീസ് ആക്രമണം തമാശയ്ക്ക് ചെയ്തതാണെന്ന് പ്രതി അഷ്റഫ്, പി.കെ. ശശിക്ക് ബന്ധമില്ലെന്ന് വാദം. മാത്രമല്ല, പടക്കം പൊട്ടിക്കാൻ പറഞ്ഞത് സിപിഎം ലോക്കൽ സെക്രട്ടറി മൻസൂറും ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി ശ്രീരാജുമെന്നും അഷ്റഫ് കല്ലടി പറഞ്ഞതോടെ സിപിഎം വീണ്ടും വെട്ടിലായിരിക്കുകയാണ്. അവിടെ കൊണ്ട് തീർന്നില്ല. മണ്ണാർക്കാട് നഗരസഭ അഴിമതി പി.കെ. ശശിയെ തള്ളി സിപിഎം ജില്ലാ സെക്രട്ടറി. സ്ത്രീകളെ ഉപദ്രവിക്കുന്നവർക്കുള്ള ഒളിത്താവളമല്ല കോൺഗ്രസ് എന്ന് പി.കെ. ശശിയെ കടന്നാക്രമിച്ച് യൂത്ത് കോൺഗ്രസ് വന്നിട്ടുണ്ട്. അടിയന്തരാവസ്ഥയും മാർക്സിസവും നാടിന്റെ ദുരന്തമെന്നും കുട്ടികൾ ഇവയ്ക്ക് ഇരയാകാതെ നോക്കണമെന്നും ജേക്കബ് തോമസും വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. സമരത്തിനിടെ സ്കൂളിലെ ഭക്ഷണം തട്ടിത്തെറിപ്പിച്ച എസ്എഫ്ഐ നേതാവ് മാനസികമായി മാറ്റം വേണമെന്ന് ജോയ് മാത്യുവിന്റെ വിമർശനവുമുണ്ട്. മാത്രമല്ല, സിപിഎമ്മിനെതിരെ സിപിഐയും തിരിഞ്ഞിട്ടുണ്ട്. വീണയ്ക്കെതിരായ മാസപ്പടി ആരോപണം തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്ന സിപിഐ സമ്മേളനത്തിൽ വിമർശനവുമുണ്ട്. എസ്എഫ്ഐക്ക് ജനാധിപത്യ മര്യാദയില്ലെന്ന സിപിഐ സമ്മേളനത്തിലെ വിമർശനവും ചർച്ചയായിട്ടുണ്ട്. ക്യാമ്പസുകളിൽ കാണിക്കുന്നത് ഗുണ്ടായിസമെന്നും സിപിഐ പറഞ്ഞിട്ടുണ്ട്. ഇതിനിടെ പാദപൂജ തെറ്റെങ്കിൽ കുട്ടികളുടെ മുന്നിൽ വെച്ച് ജയകൃഷ്ണൻ എന്ന പാവം അധ്യാപകനെ വെട്ടിക്കൊന്നത് ശരിയാണോ എന്ന് ചോദിച്ചുകൊണ്ട് സിപിഎമ്മിന് നേരെ സന്തോഷ് പണ്ഡിറ്റുമുണ്ട്. കാലിക്കറ്റ് സർവകലാശാലയിൽ സമരങ്ങൾക്ക് നിരോധനം. വിദ്യാർത്ഥി സംഘടനകൾക്ക് കത്തയച്ചിരിക്കുകയാണ് പോലീസ്. എസ്എഫ്ഐക്ക് വീണ്ടും തിരിച്ചടി. അവിടെ കൊണ്ടും തീർന്നില്ല. രവാഡ ചന്ദ്രശേഖരനെ സസ്പെൻഡ് ചെയ്യണം, കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന പിണറായിയുടെ അന്നത്തെ പ്രസംഗം കുത്തിപ്പൊക്കിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് മാധ്യമങ്ങൾ. ഏതായാലും അന്നത്തെ പ്രസംഗം പുറത്തു വന്നതോടെ മുഖ്യമന്ത്രി Pinarayi വിജയനും സിപിഎമ്മും സർക്കാരും വെട്ടിലായിരിക്കുകയാണ്. വീട് തലയിലേറ്റുന്ന മന്ത്രി വിദ്യാർത്ഥികളെ ഓർത്തിരുന്നെങ്കിൽ കുട്ടികൾ തീ തിന്നേണ്ടി വരില്ലായിരുന്നുവെന്ന് വിമർശിച്ച് സുപ്രഭാതവുമുണ്ട്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനും സർക്കാരിനും സിപിഎമ്മിനും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് സമസ്തയുടെ എഡിറ്റോറിയൽ. വിവരാവകാശ നിയമം അഴിമതി അങ്ങനെ അറിയണ്ട, വിജിലൻസിനെയും ഒഴിവാക്കുന്നു. ഇങ്ങനെ പോയാൽ അഴിമതിയൊന്നും പുറം ലോകം അറിയില്ലേ, പൊതുജനങ്ങൾക്കൊന്നും അറിയണ്ടേ എന്ന ചോദ്യവും സർക്കാരിനോടുണ്ട്. ഇതിനിടെ ഗുരുപൂജ രാജ്യത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമാണെന്നും കുട്ടികൾ സനാതനധർമ്മവും സംസ്കാരവും പഠിക്കുന്നതിൽ എന്താണ് തെറ്റെന്ന് ചോദിച്ചുകൊണ്ട് ഗവർണറും രംഗത്തുണ്ട്. സിപിഎം നേതാക്കന്മാരുടെ കൂട്ടയടിയാണ് ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. സിപിഎം പ്രാദേശിക നേതാക്കൾക്കെതിരെ പരോക്ഷ വിമർശനവുമായി സിപിഎം നേതാവും കെടിഡിസി ചെയർമാനുമായ പി.കെ. ശശി രംഗത്തെത്തിയിരുന്നു. മണ്ണാർക്കാട് നഗരസഭയുടെ ആയുർവേദ ഡിസ്പെൻസറി ഉദ്ഘാടന ചടങ്ങിലായിരുന്നു ശശിയുടെ പരാമർശം. കൊച്ചി പഴയ കൊച്ചി അല്ലെങ്കിലും ബിലാൽ പഴയ ബിലാൽ തന്നെയെന്ന് പറഞ്ഞാണ് പ്രസംഗം അവസാനിപ്പിച്ചത്.
നിയമസഭാ പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ സാന്നിധ്യത്തിലായിരുന്നു ശശിയുടെ ആവേശകരമായ പ്രസംഗം. അച്ചടക്ക നടപടിയുടെ ഭാഗമായി പി കെ ശശിയെ സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്നും ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയിരുന്നു. ഉദ്ഘാടന ചടങ്ങിലേക്ക് പി കെ ശശിയെ വിളിച്ചതിൽ സിപിഎമ്മിലും മുറുമുറുപ്പുണ്ടായിരുന്നു. പുറത്തേക്ക് പ്രകടിപ്പിച്ചില്ലെങ്കിലും പ്രാദേശിക നേതൃത്വം ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് ആദ്യം പ്രചാരണമുണ്ടായിരുന്നു. പിന്നീട് നിലപാട് മാറ്റി. മണ്ണാർക്കാട് പൊതുസമൂഹത്തോട് തനിക്കുള്ള ബന്ധം ആകാശമുള്ളിടത്തോളം കാലം ഒരു ശക്തിക്കും മുറിച്ചു കളയാൻ കഴിയില്ലെന്ന ആത്മവിശ്വാസത്തോടെയാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതെന്ന് ശശി പറഞ്ഞു. അതേസമയം പി കെ ശശിക്കെതിരെ പാലക്കാട് സിപിഎം പ്രകടനം നടത്തി. ബിലാലുമാരുടെ ചെരുപ്പ് നക്കികൾ ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ തച്ചു തകർക്കും, സൂക്ഷിച്ചോ തുടങ്ങിയ മുദ്രാവാക്യങ്ങളാണ് മുഴങ്ങിയത്. മണ്ണാർക്കാട് നഗരത്തിലാണ് പ്രകടനം നടത്തിയത്. ഇതിനു പിന്നാലെ രൂക്ഷ വിമർശനവുമായി എസ്എഫ്ഐ മുൻ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ രംഗത്തെത്തി. പൊന്നുമോനെ അഷ്റഫെ, ഏതെങ്കിലും തമ്പുരാന്റെ വാക്ക് കേട്ട് മണ്ണാർക്കാട് അങ്ങാടിയിൽ ഇറങ്ങിയാൽ രണ്ട് കാല് കുത്തി നടക്കില്ലെന്നാണ് ആർഷോ പറഞ്ഞത്. മണ്ണാർക്കാട് സിപിഎം ഓഫീസ് ആക്രമണം തമാശയ്ക്ക് ചെയ്തതാണെന്നും പ്രതി അഷ്റഫ് പറയുമ്പോൾ മറ്റു ചില ചോദ്യങ്ങൾ കൂടിയുണ്ട്. പടക്കം പൊട്ടിക്കാൻ പറഞ്ഞത് സിപിഎം ലോക്കൽ സെക്രട്ടറി മൻസൂറും ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി ശ്രീരാജുവെന്ന് അഷ്റഫ് കല്ലടി പറഞ്ഞു. പക്ഷേ ആരോപണം നേതാക്കൾ നിഷേധിച്ചിരിക്കുകയാണ്. മണ്ണാർക്കാട് സിപിഎം ഏരിയ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ പടക്കം പൊട്ടിച്ചത് നേതാക്കന്മാർ പറഞ്ഞിട്ടാണെന്ന് അഷ്റഫ് കല്ലടി പറയുന്നു. തമാശയ്ക്ക് ചെയ്തതാണെന്നും ഇത്ര വലിയ പ്രശ്നമാകുമെന്ന് പ്രതീക്ഷിച്ചില്ലെന്നും തന്നെ ചതിച്ചതാണെന്നൊക്കെയാണ് അഷ്റഫ് പറയുന്നത്. ഓഫീസിലേക്ക് പടക്കം എറിഞ്ഞിട്ടില്ല. ഓഫീസിന് മുന്നിലെ റോഡിൽ വെച്ചാണ് പടക്കം പൊട്ടിച്ചതെന്നും അഷ്റഫ് വ്യക്തമാക്കി. താൻ പി കെ ശശിയെ സ്നേഹിക്കുന്ന വ്യക്തിയാണെന്നും അഷ്റഫ് കൂട്ടിച്ചേർത്തു. എന്നാൽ ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി ശ്രീരാജ് അഷ്റഫിന്റെ ആരോപണങ്ങൾ നിഷേധിച്ചു. കൈയോടെ പിടികൂടിയപ്പോൾ അഷ്റഫ് അസംബന്ധം വിളിച്ചു പറയുകയാണെന്നും തങ്ങളാണ് സ്ഫോടക വസ്തു വാങ്ങി തന്നതെന്ന് തെളിയിക്കാൻ വെല്ലുവിളിക്കുന്നുവെന്നും ശ്രീരാജ് പറഞ്ഞു. ഏതായാലും സിപിഎമ്മിന് മുഴുവൻ കല്ലുകടി തന്നെയാണ്. പി കെ ശശിയെ തള്ളി സിപിഎം പാലക്കാട് ജില്ലാ സെക്രട്ടറി. മണ്ണാർക്കാട് നഗരസഭയിൽ അഴിമതി നടന്നുവെന്നതാണ് പാർട്ടി നിലപാടെന്നും മറിച്ചൊരു നിലപാട് പാർട്ടി അംഗങ്ങൾ എടുത്താൽ അതത് ഘടകങ്ങൾ പരിശോധന നടത്തുമെന്നും സിപിഎം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു. ലീഗ് ഭരിക്കുന്ന നഗരസഭയുടെ പരിപാടിക്കെത്തിയാണ് ശശി പാർട്ടി നിലപാടിനെതിരെ പ്രസംഗിച്ചത്. മണ്ണാർക്കാട് പി കെ ശശി ഉയർത്തുന്ന പ്രതിസന്ധിക്ക് മറുപടിയായാണ് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു വന്നത്. പാർട്ടി നടപടി നേരിടുന്ന ശശിയെ പൂർണ്ണമായും അവഗണിക്കാനാണ് പാർട്ടി തീരുമാനം. എന്നാൽ യുഡിഎഫ് ഭരിക്കുന്ന മണ്ണാർക്കാട് നഗരസഭയുടെ പരിപാടിയിൽ പങ്കെടുക്കുകയും പാർട്ടി നേതാക്കൾക്കെതിരെ വിമർശനം ഉന്നയിക്കുകയും ചെയ്ത ശശിക്കെതിരെ കടുത്ത അതൃപ്തിയാണ് ഉയരുന്നത്. പാർട്ടിക്ക് വിരുദ്ധമായി സംസാരിച്ചാൽ അതത് ഘടകങ്ങൾ പരിശോധിച്ച് നടപടിയെടുക്കുമെന്ന് ശശിയുടെ പേര് പറയാതെ സുരേഷ് ബാബു പറഞ്ഞു. ജില്ലയിലെ 42,222 അംഗങ്ങളിൽ ഒരാൾ മാത്രമാണ് ശശി എന്ന് സുരേഷ് ബാബു പറഞ്ഞത് ശശിക്ക് പ്രത്യേക പരിഗണനയോ സംരക്ഷണമോ ഉണ്ടാകില്ല എന്ന് വ്യക്തമാക്കാനാണ്. എന്നാൽ ശശിയെ കോൺഗ്രസ് പാളയത്തിലെത്തിക്കാനുള്ള കോൺഗ്രസിന്റെ നീക്കം തുടരുന്നു. ശശിയുമായുള്ള കോൺഗ്രസ് നേതാക്കളുടെ ചർച്ച തുടരുകയാണെന്നാണ് വിവരം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ശശിയെ ഒപ്പം നിർത്തിയാൽ പാലക്കാട് ജില്ലയിലെ വിവിധ മണ്ഡലങ്ങളിൽ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നാണ് യുഡിഎഫ് കണക്കുകൂട്ടൽ. ശശിക്ക് അയോഗ്യതയില്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയും പറഞ്ഞു. അതേസമയം പി കെ ശശിയെ കോൺഗ്രസിൽ എടുക്കുന്നതിനെതിരെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ദുൽഖിഫിൽ രംഗത്ത് വന്നു. സ്ത്രീ പീഡന പരാതിയടക്കം നേരിട്ട വ്യക്തിയെ സഹകരിപ്പിക്കരുതെന്നാണ് ദുൽഖിഫിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. PK Sasi കോൺഗ്രസിലേക്ക് വന്നാൽ നേട്ടങ്ങളെക്കാൾ വലിയ നഷ്ടമുണ്ടാകുമെന്നും ദുൽഖിഫിൽ മുന്നറിയിപ്പ് നൽകി. സ്ത്രീകളെ അപമാനിച്ചവർക്കുള്ള ഒളിത്താവളമല്ല കോൺഗ്രസ് പാർട്ടിയെന്നും നേതാവ് പറഞ്ഞു. കോൺഗ്രസ് MP VK Sreekandan VK ശശിയെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തതോടെയാണ് വിവാദങ്ങൾ തുടങ്ങിയത്. എന്നാൽ PK ശശിയുമായി ബന്ധപ്പെട്ട സിപിഎമ്മിൽ ഉണ്ടായ ആഭ്യന്തര പ്രശ്നങ്ങൾ തങ്ങളുടെ പ്രശ്നമല്ലെന്നാണ് VK Sreekandan വ്യക്തമാക്കിയത്. സിപിഎമ്മിൽ വലിയ വിഭാഗീയ പ്രശ്നങ്ങളാണ് പാലക്കാട് നിലനിൽക്കുന്നത്. പ്രതികരിച്ചവരെയെല്ലാം മൂലക്കിരുത്തുകയാണ് സിപിഎം ചെയ്യുന്നത്. അതിൽ പലർക്കും കടുത്ത അതൃപ്തിയുണ്ടെന്നും VK Sreekandan നേരത്തെ പറഞ്ഞിരുന്നു. ജേക്കബ് തോമസ് IPS Pinarayi സർക്കാരിനെതിരെ പലപ്പോഴായി ആഞ്ഞടിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ മാർക്സിസം, അടിയന്തരാവസ്ഥ, നാടിന്റെ ദുരന്തം, കുട്ടികൾ ഇവയ്ക്ക് ഇരയാകാതെ നോക്കണമെന്ന് ജേക്കബ് തോമസ് വലിച്ചു കീറുകയാണ്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷവും മാർക്സിസം പോലുള്ള വിദേശാദർശങ്ങൾ നാടിന്റെ ദുരന്തമായി നിലനിൽക്കുന്നുണ്ടെന്ന് മുൻ DGP Jacob Thomas. ഇവയുടെ ഇരകളായി കുട്ടികൾ മാറാതിരിക്കാൻ ശ്രദ്ധിക്കണം. പാലക്കാട് കല്ലേക്കാട് വ്യാസവിദ്യാപീഠത്തിൽ ബാലഗോകുലം ഉത്തര കേരളം 50-ാം വാർഷികം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ജേക്കബ് തോമസ്. ചർച്ച പോലുമില്ലാതെയാണ് ഭരണഘടനയുടെ ആമുഖത്തിൽ സെക്കുലറിസം എന്നും സോഷ്യലിസം എന്നുമെല്ലാം ബലമായി എഴുതി ചേർത്തതെന്നും ജേക്കബ് തോമസ് പറഞ്ഞു. പുതിയ കാലത്തെ വെല്ലുവിളികളെ നേരിടാനുള്ള കാര്യശേഷി കുട്ടികളിലുണ്ടാവണം. ലഹരി ഉപയോഗത്തിനും ഡാർക്ക് വെബ് പോലുള്ളവയ്ക്കുമെതിരെ പ്രതിഷേധം തീർക്കണമെന്നും ജേക്കബ് തോമസ് പറഞ്ഞു. സമരത്തിനിടെ സ്കൂളിലെ ഭക്ഷണം തട്ടിത്തെറിപ്പിച്ച SFI നേതാവിനെ വിമർശിച്ചുകൊണ്ട് ജോയ് മാത്യുവുമുണ്ട്. സംസ്ഥാന വ്യാപകമായി SFI നടത്തിയ പഠിപ്പ് മുടക്ക് സമരത്തിനിടെ കണ്ണൂരിലെ സ്കൂളിലെ പാചക തൊഴിലാളികൾക്ക് നേരെ അതിക്രമം കാണിച്ച നേതാക്കൾക്ക് മറുപടിയുമായി നടൻ ജോയ് മാത്യു. വീഡിയോ കണ്ടപ്പോൾ മനസ്സ് വല്ലാതെ മരവിച്ചു പോയെന്നും ഉണ്ണുന്ന ചോറിനോട് കാണിക്കേണ്ട ഒരു ബഹുമാനം മറന്നുപോയ ഒരു തലമുറയാണ് ഇന്ന് വളർന്നു വരുന്നതെന്നും ജോയ് മാത്യു പറഞ്ഞു. തന്റെ കുട്ടിക്കാലത്ത് നേരിട്ട പട്ടിണിയെക്കുറിച്ചും ജോയ് കുറിപ്പിൽ പറയുന്നുണ്ട്. ഇനിയെങ്കിലും ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ എന്നും മാനുഷികമായ പരിഗണനകളും മാനസികമായ മാറ്റങ്ങളുമാണ് നമുക്ക് വേണ്ടതെന്നും ജോയ് കൂട്ടിച്ചേർത്തു. കണ്ണൂർ മണത്തറ സ്കൂളിലായിരുന്നു സംഭവം നടന്നത്. പാചക തൊഴിലാളിക്ക് നേരെ അസഭ്യം പറഞ്ഞെന്നും കൈപിടിച്ച് തിരിച്ചെന്നും പരാതിയിൽ പറയുന്നുണ്ട്. സ്കൂൾ അധികൃതരുടെ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. കേരളത്തിൽ SFI കാണിക്കുന്നത് ഗുണ്ടായിസമെന്ന CPI Thrissur ജില്ലാ സമ്മേളനത്തിൽ തന്നെ വിമർശനം. ക്യാമ്പസുകളെ SFIയുടെ ഗുണ്ടാ സങ്കേതങ്ങളാക്കി മാറ്റി. AISFന് പോലും പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. ജനാധിപത്യ ബോധം തൊട്ടു തീണ്ടാത്തവരാണ് SFIക്കാരെന്നും CPI സമ്മേളനത്തിൽ പ്രതിനിധികൾ വിമർശിച്ചു. സംസ്ഥാനത്ത് ക്യാമ്പസുകളുടെ അക്കാദമിക അന്തരീക്ഷം തകർക്കുന്നതിൽ SFIക്ക് വലിയ പങ്കുണ്ട്. SFIയെ തിരുത്താൻ CPM തയ്യാറാകണമെന്നും CPI നേതാക്കൾ ആവശ്യപ്പെട്ടു. ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ CPMനും സംസ്ഥാന സർക്കാരിനുമെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉയർന്നത്. രണ്ടാം Pinarayi സർക്കാർ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്തുയർന്നില്ലെന്ന് പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. മന്ത്രിമാരുടെ ധൂർത്തും ആഡംബരവും പൊതുജനം ചർച്ചയാക്കുകയാണ്. ജനകീയ വിഷയങ്ങളിൽ സർക്കാരിന് ഇടപെടാനേ ആകുന്നില്ല. വിലക്കയറ്റം, തകർന്ന റോഡുകൾ, തൊഴിലില്ലായ്മ പോലെയുള്ള വിഷയങ്ങൾ സർക്കാരിനെതിരെ ജനരോഷമായി മാറിയിട്ടുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സർക്കാരിനെതിരായ ജനവികാരം തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് തിരിച്ചടിയാകുമോ എന്ന ആശങ്കയുണ്ടെന്നും CPI ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഉയരുന്ന തുടർച്ചയായ ആരോപണം തെരഞ്ഞെടുപ്പുകളടക്കം മുന്നണിക്ക് തിരിച്ചടിയുണ്ടാക്കുന്നു. ധനമന്ത്രി KN ബാലഗോപാലിനെതിരെയും പൊതുചർച്ചയിൽ വിമർശനമുണ്ടായി. CPIയുടെ വകുപ്പുകൾക്ക് ധനമന്ത്രി പണം നൽകുന്നില്ലെന്നായിരുന്നു ബാലഗോപാലിനെതിരെ ഉയർന്ന വിമർശനം. CPM കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾക്ക് പണം വാരിക്കോരി നൽകുന്നുണ്ട്. CPI മന്ത്രിമാർക്കെതിരെയും വിമർശനം ഉയർന്നു. മന്ത്രിമാരായ K Rajan, GR Anil, P Prasad എന്നിവർ പരാജയമാണ്. മുൻകാലത്ത് CPI മന്ത്രിമാർക്ക് സമൂഹത്തിൽ കിട്ടിക്കൊണ്ടിരുന്ന നിലയും വിലയും ഇപ്പോഴുള്ളവർക്ക് കിട്ടുന്നില്ല. സ്വന്തം പ്രതിച്ഛായയിൽ മാത്രമാണ് ഇവർ ശ്രദ്ധിക്കുന്നത്. സിവിൽ സപ്ലൈസ് വകുപ്പ് പലപ്പോഴും പരിഹാസ്യമായി മാറുന്നുവെന്നും വിമർശനമുയർന്നു. മന്ത്രി K രാജനും മുൻമന്ത്രി VS സുനിൽകുമാറും തമ്മിലുള്ള ശീതസമരം വലിയ ചേരിപ്പോരായി വളരുന്നതിനും തൃശൂർ ജില്ലാ സമ്മേളനം സാക്ഷ്യം വഹിക്കുകയാണ്. CPM നേതാക്കളുടെ ആഡംബരത്തെയും അഴിമതിയെയും ന്യായീകരിക്കേണ്ട ഗതികേടിലാണ് CPI എന്നും പ്രതിനിധികൾ പറഞ്ഞു. മുഖ്യമന്ത്രിക്കെതിരെയും പ്രതിനിധികൾ വിമർശനം ഉന്നയിച്ചു. Pinarayi വിജയൻ അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയതുൾപ്പെടെ വിമർശന വിധേയമായി. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് പിണറായിയും CPI നേതൃത്വത്തെയും ഭയമാണ്. മുൻകാലങ്ങളിൽ വെളിയം ഭാർഗവനും CK ചന്ദ്രപ്പനും മറ്റും പാർട്ടിക്ക് വേണ്ടി CPM നേതാക്കളോട് കടുത്ത നിലപാട് സ്വീകരിക്കാൻ പോലും മടിച്ചിരുന്നില്ല. എന്നാൽ ബിനോയ് വിശ്വം ഇവരെ ഭയപ്പെടുന്നതുകൊണ്ട് പാർട്ടിയുടെ നിലപാടുകൾ പോലും മുന്നണി യോഗത്തിൽ അവതരിപ്പിക്കുന്നില്ല. വീണയ്ക്കെതിരായ മാസപ്പടി ആരോപണം തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി എന്ന് തന്നെയാണ് CPI ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി Pinarayi വിജയന്റേത് കമ്മ്യൂണിസ്റ്റ് ശൈലിയല്ലെന്നും സർക്കാർ പ്രതിസന്ധി നേരിടുമ്പോൾ മുഖ്യമന്ത്രി അകമ്പടി യാത്ര നടത്തുന്നത് ശരിയല്ലെന്നും പ്രതിനിധികൾ വിമർശനമുയർത്തി. ഏതായാലും സർക്കാരിനും പാർട്ടിക്കും മന്ത്രിമാർക്കുമെതിരെയുള്ള കടുത്ത വിമർശനവുമായി CPI പലപ്പോഴായി രംഗത്ത് വന്നിട്ടുണ്ട്. വീണയ്ക്കെതിരായ മാസപ്പടി ആരോപണം തിരഞ്ഞെടുപ്പിൽ സർക്കാരിനും മുന്നണിക്കും തിരിച്ചടിയായി. സൂപ്പർ മുഖ്യമന്ത്രിയാകാൻ ശ്രമിക്കുന്ന മുഹമ്മദ് റിയാസ് സർക്കാരിനെയും LDFനെയും മറികടന്നാണ് പലപ്പോഴും സംസാരിക്കുന്നതെന്നും പ്രതിനിധികൾ കുറ്റപ്പെടുത്തി. CPI സംസ്ഥാന സെക്രട്ടറിക്ക് CPMന് മുൻപിൽ മുട്ടുവിറയ്ക്കുകയാണ്. പാർട്ടിയുടെ മന്ത്രിമാരും CPMനെതിരെ നിലപാട് പറയാൻ തയ്യാറാകുന്നില്ല. സംസ്ഥാനത്ത് ഉദ്യോഗസ്ഥ ഭരണമാണ് നടക്കുന്നതെന്നും പോലീസിലും വിവിധ വകുപ്പുകളിലും പല ഗ്രൂപ്പുകളും പ്രവർത്തിക്കുന്നുണ്ടെന്നും വിവിധ മണ്ഡലം കമ്മിറ്റികളിലുള്ളവർ ആരോപിച്ചു. പാദപൂജ തെറ്റാണെങ്കിൽ കുട്ടികളുടെ മുന്നിൽ വെച്ച് ജയകൃഷ്ണൻ എന്ന പാവം അധ്യാപകനെ വെട്ടിക്കൊന്നത് ശരിയാണോ എന്ന് സന്തോഷ് പണ്ഡിറ്റ്. ഭാരതീയ വിദ്യാനികേതന്റെ കീഴിലുള്ള കാക്കച്ചാൽ സരസ്വതി വിദ്യാലയത്തിൽ പാദപൂജ നടത്തിയത് വിവാദമായ സാഹചര്യത്തിൽ പ്രതികരണവുമായി നടൻ സന്തോഷ് പണ്ഡിറ്റ്. പാദപൂജ ശരിയോ തെറ്റോ എന്നത് പരിശോധിക്കുമ്പോൾ പ്രായപൂർത്തിയെത്താത്ത കുട്ടികളെ കൊണ്ട് സമരാഭാസം നടത്തുന്നതും അക്രമങ്ങൾ നടത്തുന്നതും സ്കൂൾ കെട്ടിടത്തിന് ലാബ് അടിച്ചു തകർക്കുന്നതും ബസ്സിന് കല്ലെറിയുന്നതുമൊക്കെ ശരിയാണോ എന്നും സന്തോഷ് പണ്ഡിറ്റ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചോദിച്ചു. ഗുരുപൂജ രാജ്യത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമെന്നും കുട്ടികൾ സനാതനധർമ്മവും സംസ്കാരവും പഠിക്കുന്നതിൽ എന്താണ് തെറ്റെന്ന് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ ആർലേക്കറും പരാമർശിച്ചു. സംസ്കാരവും പൈതൃകവും കുട്ടികളെ പഠിപ്പിക്കാത്തവരാണ് ഗുരുപൂജയെ എതിർക്കുന്നത്. ഗുരുവിനെ ആദരിക്കുകയല്ലേ വേണ്ടത്? അത് സംസ്കാരത്തിന്റെ ഭാഗമാണ്. കുട്ടികൾ സനാതനധർമ്മവും പൂജയും സംസ്കാരവും പഠിക്കുന്നതിൽ എന്താണ് തെറ്റ്? ഭാരതാംബയും ഗുരുപൂജയും ഭാരതത്തിന്റെ പാരമ്പര്യവും പൈതൃകവും സംസ്കാരവുമാണെന്നും ഗവർണർ പറഞ്ഞു. പാദപൂജ ചെയ്യിച്ച സംഭവത്തിൽ വിശദീകരണം ആവശ്യപ്പെട്ട റിപ്പോർട്ട് തേടുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിരുന്നു. ഇതിനിടെയാണ് ഗുരുപൂജ തെറ്റല്ല എന്ന നിലപാടുമായി ഗവർണർ രംഗത്ത് വന്നത്. കാലിക്കറ്റ് സർവകലാശാലയിൽ സമരങ്ങൾക്ക് നിരോധനം. വിദ്യാർത്ഥി സംഘടനകൾക്ക് കത്തയച്ചിരിക്കുകയാണ് പോലീസ്. കാലിക്കറ്റ് സർവകലാശാലയിൽ സമരങ്ങൾക്ക് നിരോധനമുണ്ട്. ഹൈക്കോടതിയുടെ നേരത്തെയുള്ള ഉത്തരവ് ചൂണ്ടിക്കാട്ടി പോലീസ് വിദ്യാർത്ഥി സംഘടനകൾക്ക് കത്തയച്ചു. നിയമം ലംഘിച്ചുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള സമരം ചെയ്യുകയാണെങ്കിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും കത്തിൽ പോലീസ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സമരം നടത്തിയ വിദ്യാർത്ഥികൾക്കെതിരെ നടപടിയെടുക്കുന്ന രീതിയിലേക്ക് യൂണിവേഴ്സിറ്റി കടന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പോലീസും വിദ്യാർത്ഥി സംഘടനകൾക്ക് കത്ത് നൽകിയിരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിനെതിരെ രൂക്ഷ വിമർശനവുമായി സുപ്രഭാതം എഡിറ്റോറിയൽ. കീം പ്രവേശനത്തിന് വിദഗ്ധ സമിതി റിപ്പോർട്ടുണ്ടായിട്ടും അതിൽ പറയാത്തത് നടപ്പിലാക്കി. ബിരുദ പഠനം 3-ൽ നിന്ന് 4 വർഷമാക്കിയപ്പോഴും പ്രത്യേക പഠനം നടത്തിയില്ലെന്നും കുറ്റപ്പെടുത്തലുണ്ട്. ഉന്നത വിദ്യാഭ്യാസം കുളം തോണ്ടിയ സ്ഥിതിയിലാണെന്നും എഡിറ്റോറിയൽ വിമർശിക്കുന്നു. എവിടെ പോയാലും വീട് തലയിലേറ്റുന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രി തൽക്കാലത്തേക്ക് അതൊന്ന് ഇറക്കി വെച്ച് വിദ്യാർത്ഥികളെ ഓർത്തിരുന്നുവെങ്കിൽ കീമിന്റെ പേരിൽ കുട്ടികളും രക്ഷിതാക്കളും എങ്ങനെ തീ തിന്നേണ്ടി വരില്ലായിരുന്നുവെന്ന് ലേഖനത്തിൽ വിമർശനമുണ്ട്. രവാഡ ചന്ദ്രശേഖരനെ സസ്പെൻഡ് ചെയ്യണം, കൊലക്കുറ്റത്തിന് കേസെടുക്കണം, പിണറായിയുടെ അന്നത്തെ പ്രസംഗം പുറത്ത്. സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖരനെതിരെ 1995-ൽ അന്ന് MLA ആയിരുന്ന Pinarayi വിജയൻ നിയമസഭയിൽ നടത്തിയ പ്രസംഗം പുറത്ത്. തലശ്ശേരി ASP ആയിരുന്ന റവാഡ ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ കൂത്തുപറമ്പിൽ പോലീസ് സമരക്കാരെ അടിച്ചു എറിഞ്ഞു ഒതുക്കിക്കൊണ്ടിരുന്നു എന്ന പ്രമുഖ മാധ്യമത്തിന്റെ വാർത്ത പരാമർശിച്ചായിരുന്നു പിണറായിയുടെ നിയമസഭാ പ്രസംഗം. രവാഡ ചന്ദ്രശേഖരനെ സംസ്ഥാന പോലീസ് മേധാവിയായി നിയമിച്ചത് സിപിഎമ്മിനുള്ളിൽ അതൃപ്തി ഉയർന്നതിന് ഇടയായതിന് പിന്നാലെയാണ് പിണറായിയുടെ പ്രസംഗവും പുറത്തുവരുന്നത്. ആക്രമണത്തിന് നേതൃത്വം നൽകിയ രവാഡ ചന്ദ്രശേഖരനെ സസ്പെൻഡ് ചെയ്ത് കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നും Pinarayi വിജയൻ നിയമസഭയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഈ ഉദ്യോഗസ്ഥനെ മുഖ്യമന്ത്രി Pinarayi വിജയൻ സംസ്ഥാന പോലീസ് മേധാവിയാക്കിയതിനെതിരെ പാർട്ടിക്കുള്ളിലും പ്രത്യേകിച്ച് കണ്ണൂർ ഘടകത്തിലും എതിർ സ്വരങ്ങൾ ഉണ്ടായിരുന്നു. അഴിമതി കേസുകൾ അന്വേഷിക്കുന്ന സംസ്ഥാന വിജിലൻസ് വിഭാഗത്തെ പൂർണ്ണമായും വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ നിന്നും ഒഴിവാക്കാൻ സർക്കാർ നടപടി തുടങ്ങി. ADM Naveen Babu ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട പരാതിയടക്കം വിവാദമായ ഒട്ടേറെ കേസുകളുടെ രേഖകൾ വിവരാവകാശ നിയമപ്രകാരം പൊതുജനങ്ങൾ ആവശ്യപ്പെടുന്നത് കണക്കിലെടുത്താണ് ഇവ രഹസ്യമാക്കാനുള്ള തീരുമാനം. വിജിലൻസ് അന്വേഷിക്കുന്ന കേസുകളുടെ വിവരങ്ങൾ പുറത്തു പോകുന്നതിൽ ചില മന്ത്രിമാർ അതൃപ്തി രേഖപ്പെടുത്തിയതും നടപടിക്ക് കാരണമായി.